അപൂർവ ഡയമണ്ട് ആഭരണങ്ങൾ അടുത്തറിയാൻ അവസരമൊരുക്കി തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി ഡയമണ്ട് എക്സിബിഷൻ ഒരുക്കിയാണ് മെജസ്റ്റിക് ജ്വല്ലറി ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ അപൂർവ ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങളാണ് എക്സിബിഷന്റെ സവിശേഷത. സ്വർണ്ണ വ്യാപാര വിപണന രംഗത്ത് അഞ്ചു പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മെജസ്റ്റിക് ജ്വല്ലേഴ്സ് നാലാം തവണയാണ് ഡയമണ്ട് എക്സിബിഷൻ ഒരുക്കിയിരിക്കുന്നത്. ലോകോത്തര ബ്രാൻഡുകളുടെ അപൂർവ ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയുമാണ് എക്സിബിഷനിലുള്ളത്. ജനുവരി ഒന്ന് വരെയാണ് പ്രദർശനം. നൂറുകണക്കിന് വൈവിധ്യമാർന്ന ഡിസൈനുകൾ മേളയിലുണ്ട്. വാണിജ്യ മേഖലയിൽ തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം നിന്ന സ്ഥാപനമാണ് മെജസ്റ്റിക് ജ്വല്ലേഴ്സ്.
ഈ വരുന്ന ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി സീസൺ ഫോർ എന്ന പേരിൽ മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും തുടക്കമായിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളായ ഒട്ടനവധി ഡയമണ്ട് ആഭരണങ്ങളുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയുമാണ് ഈ വരുന്ന കഴിഞ്ഞ ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി ഒന്ന് വരെ പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി മെജസ്റ്റിക് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപൂർവങ്ങളായ ഒട്ടനവധി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ കാണുവാനും സ്വന്തമാക്കുവാനും ഞങ്ങളുടെ എല്ലാ മാന്യ ഉപഭോക്താക്കളെയും ഞങ്ങൾ ഈ ഡയമണ്ട് ഫെസ്റ്റിലേക്ക്, ആഭരണ പ്രദർശനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പരിശുദ്ധ സ്വർണം ന്യായമായ വിലയിലും പണിക്കൂലിയിലും നൽകി ജനങ്ങളുടെ വിശ്വാസമാർജിച്ച മെജസ്റ്റിക് നാലായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിപുലമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. സ്വർണ്ണാഭരണങ്ങളുടെ ക്വാളിറ്റിയും പരിശുദ്ധിയും എന്നും കാത്തുസൂക്ഷിക്കുന്ന ഈ സ്ഥാപനം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെ നിർമ്മാണത്തിലും വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നു. ഇന്ത്യയിലെ മികച്ച ബ്രാൻഡുകളായ ഡയമണ്ട് ആഭരണങ്ങളുടെ വിപുലമായ ശേഖരണവും വെള്ളിയാഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻ, ലോകോത്തര വാച്ചുകളുടെ കളക്ഷനും കുട്ടികളുടെ ആഭരണങ്ങൾക്ക് മാത്രമായി കിഡ്സ് ജ്വല്ലറി, ആന്റിക് ഡിസൈനുകൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗം എന്നിവ ജ്വല്ലേഴ്സിന്റെ മാത്രം പ്രത്യേകതകളാണ്. EDITOR LIVE Tirur.